ധൈര്യം പുറത്തിറങ്ങടാ. എടാ, പെണ്ണുങ്ങളെ പോലെ അകത്തൊളിച്ചിരിക്കാതെ ധൈര്യമായിട്ട് ആണുങ്ങളെ പോലെ പുറത്തിറങ്ങി വാടാ. എന്നോട് കളിക്കാൻ ധൈര്യമുള്ളവരുടെ ഇറങ്ങി വാടാ.
വെല്ലുവിളിയൊക്കെ കേട്ട് സ്ഥാനാർത്ഥി അതാ ഇറങ്ങി വന്നു. ആരും വിചാരിച്ചില്ല ഇറങ്ങി വരുമെന്ന്.
തന്നോട് കളിക്കാൻ ഞാനുണ്ട്. എടോ, തന്നോട് കളിക്കാൻ ഞാനുണ്ടെന്നാ പറഞ്ഞത്.
അപ്പോൾ ഞാൻ വിളിച്ചാൽ ഉടനെ വരുന്നതും പ്രഖ്യാപിക്കുന്നതുമാണ് CPMന്റെ സ്ഥാനാർത്ഥി എന്നറിയുന്നതിനകത്ത് ഒരു സന്തോഷമുണ്ട്. കാരണം
എടാ, ഞങ്ങളോട് രണ്ടാളോട് കളിക്കാൻ ആരുണ്ടാ?
നമസ്കാരം. നിലമ്പൂരാണ് ചർച്ചയിൽ നിറയെ. നിലമ്പൂരിൽ m swaraj വന്നിറങ്ങിയതിന് ശേഷമുള്ള അവസ്ഥ രസകരമാണ്. സ്വരാജിനെ സ്ഥാനാർത്ഥിയാക്കാൻ ധൈര്യമുണ്ടോ? ഉണ്ടെങ്കിൽ ഇറങ്ങി വാ, ഇല്ലെങ്കിൽ അയാളെ ഇറക്കി വിട് എന്നൊക്കെ പറഞ്ഞ് സ്വരാജിനെ പരിഹസിച്ചും വിമർശിക്കുന്നു എന്ന മട്ടിൽ സ്ഥാനാർത്ഥിയാക്കാൻ വെല്ലുവിളിച്ചും നടന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ മാതിരി യൂത്ത് കോൺഗ്രസുകാർ നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പിൽ സ്വരാജിനെ കേന്ദ്രീകരിക്കപ്പെട്ട് കഴിഞ്ഞതിൻ്റെ സാഹചര്യത്തെ നേരിടാൻ പ്രയാസപ്പെടുകയാണ്. സ്ഥാനാർത്ഥി എവിടെ എന്ന് ചോദിച്ച് ചോദിച്ച് ഒടുക്കം അയാൾ ഇറങ്ങി വരുമെന്ന് ആരെങ്കിലും സ്വപ്നത്തിൽ വിചാരിച്ചിനാ? ആര്യാടൻ ഷൗക്കത്ത് ഉമ്മൻചാണ്ടിയുടെ കല്ലറയിലും ആന്റണിയുടെ വീട്ടിലും കരുണാകരൻ്റെ ഓർമ്മ സ്ഥലത്തുമൊക്കെ പോയി തിരിച്ചു വരുമ്പോൾ നിലമ്പൂരിൽ കണ്ട ആൾക്കൂട്ടം അത് m swaraj വന്നിറങ്ങിയതാണത്രേ. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഒക്കെ വെല്ലുവിളി കേട്ട് ഓടിയെത്തിയതാണ് സ്വരാജ് എന്ന് ആര്യാടൻ ഷൗക്കത്തിന് ഏതായാലും മനസ്സിലായി. ഇത് വല്ലാത്ത ചതിയായി പോയി എന്ന മട്ടിലാണ് നിലമ്പൂരിലെ കാര്യങ്ങൾ. എന്തായാലും ഇത് പണ്ടൊരു സിനിമയിൽ കണ്ട രംഗത്തെയാണ് ഓർമ്മിപ്പിച്ചത്.
ധൈര്യം പുറത്തിറങ്ങടാ. എടാ, പെണ്ണുങ്ങളെ പോലെ അകത്തൊളിച്ചിരിക്കാതെ ധൈര്യമായിട്ട് ആണുങ്ങളെ പോലെ പുറത്തിറങ്ങി വാടാ. എന്നോട് കളിക്കാൻ ധൈര്യമുള്ളവരുടെ ഇറങ്ങി വാടാ.
വെല്ലുവിളിയൊക്കെ കേട്ട് സ്ഥാനാർത്ഥി അതാ ഇറങ്ങി വന്നു. ആരും വിചാരിച്ചില്ല ഇറങ്ങി വരുമെന്ന്.
എന്താണ് തുറച്ചു നോക്കുന്നത്? എന്നോട് കളിക്കാൻ ധൈര്യം വാടാ.
തന്നോട് കളിക്കാൻ ഞാനുണ്ട്. എടോ, തന്നോട് കളിക്കാൻ ഞാനുണ്ടെന്നാ പറഞ്ഞത്.
അപ്പോൾ ഞാൻ വിളിച്ചാൽ ഉടനെ വരുന്നതും പ്രഖ്യാപിക്കുന്നതുമാണ് CPMന്റെ സ്ഥാനാർത്ഥി എന്നറിയുന്നതിനകത്ത് ഒരു സന്തോഷമുണ്ട്. കാരണം എതിർ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയെ എനിക്ക് തന്നെ നിശ്ചയിക്കാൻ പറ്റുന്നു എന്നുള്ളതിനകത്ത് സന്തോഷമുണ്ട്.
എടാ, ഞങ്ങളോട് രണ്ടാളോട് കളിക്കാൻ ആരുണ്ടാ?
രാഹുൽ മാങ്കൂട്ടം എടുത്ത പണിയോർത്ത് കെ മുരളീധരൻ മുതലുള്ളവർ രോഷാകുലരാകുമ്പോൾ ആര്യാടൻ ഷൗക്കത്ത് എന്ത് ചിന്തിച്ചു എന്ന് ഏതായാലും അറിയില്ല. എന്നാൽ പിന്നെ അടുത്ത ആയുധം എടുക്കാമെന്നും പറഞ്ഞ് രാഹുൽ അവനാഴിയിലേക്ക് കൈയിട്ടു. അയ്യോ എടുക്കല്ലേ എന്ന് ആര്യാടൻ ഷൗക്കത്തിനെ പോലുള്ള ആൾ പറയുന്നുണ്ട്. പക്ഷേ രാഹുൽ മാങ്കൂട്ടം അങ്ങനെ അടങ്ങിയിരിക്കുന്ന ആളല്ല. പുതിയ ഒരു ഐറ്റം എടുത്തു. അത് കവളപ്പാറയാണ്. കവളപ്പാറയടക്കം ദുരിതത്തിലായ പ്രളയമുണ്ടായ കാലത്തെ സാഹചര്യത്തെ ഓർമ്മിപ്പിച്ചാണ്. അന്ന് m swaraj എവിടെ പോയി എന്ന ചോദ്യം എടുത്തിട്ട് മൂപ്പർ ആവനാഴി എന്ന് പുറത്തേക്കിട്ടടിച്ചു. എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ എന്ന് എന്നിട്ട് അദ്ദേഹം എല്ലാവരും ചോദിച്ചു. എമ്മാതിരി ചോദ്യം എന്ന് യൂത്ത് കോൺഗ്രസ്സുകാർ പ്രശംസിച്ചുകൊണ്ടിരുന്നു, ആവേശം കൊണ്ടു. അത് കണ്ട് രാഹുൽ അടുത്ത പടക്കം പൊട്ടിച്ച ആ കാഴ്ച നാട്ടുകാർ അത് കണ്ട് അന്തിച്ചു. ഗംഭീര പടക്കല്ലേ, kavalappara സ്പെഷ്യൽ.
ഈ നാട്ടിലെ കവളപ്പാറയിലടക്കം ദുരന്തമുണ്ടായതിനു ശേഷം അവർക്ക് കൃത്യമായിട്ടുള്ള സഹായങ്ങൾ സർക്കാരിൽ നിന്ന് ലഭിക്കാതിരുന്നിട്ടുണ്ട്. അവിടെ എവിടെയെങ്കിലും ഈ പേര് നമ്മൾ കേട്ടിട്ടുണ്ടോ?
തൻ്റെ അടുത്ത ഐറ്റം ഗംഭീരമാണ് എന്ന് തിരിച്ചറിഞ്ഞ രാഹുൽ മാങ്കൂട്ടത്തിൽ അതിന് എരിവ് കൂട്ടുന്ന വിധത്തിൽ ചില സിനിമ ടൈപ്പ് ഡയലോഗുകളും അടിച്ചുവിട്ടു. ഒരു വാക്ക്, ഒരൊറ്റ വാക്ക് എന്ന ആ ഡയലോഗ്.
ഒറ്റ വാക്ക്, ഒരു വരി, ഒരു കുത്ത്, ഒരു കോമയുടെ പ്രതികരണം ഈ നാടിന് വേണ്ടിയിട്ട് നടത്തിയിട്ടുണ്ടോ?
അപ്പൊ അതുകൊണ്ട് മത്സരിക്കാൻ ഇറങ്ങുന്ന ആളുകളെ പറ്റി നാട്ടുകാർ വിലയിരുത്തും.
രാഹുൽ മാങ്കൂട്ടത്തിന്റെ ചോദ്യം കേട്ടപ്പോൾ ഇത് കൊള്ളാലോ എന്ന് അപ്പുറത്തിരുന്ന് പിവി അൻവറും ഒന്ന് ഓർമ്മിച്ചു. ഇനി കിട്ടുന്നെങ്കിൽ ആ LDFന്റെ പുറത്തു വന്നതിന് ശേഷമുള്ള അനാഥത്വം മാറട്ടെ, തന്നെ അങ്ങോട്ട് എടുക്കുന്നെങ്കിൽ എടുക്കട്ടെ, UDF പ്രവേശനം സാധ്യമാകുന്നെങ്കിൽ ആകട്ടെ എന്ന് പറഞ്ഞ് അവസാനത്തെ ഐറ്റം പിവി അൻവർ അതിനോട് അനുബന്ധിച്ചെടുത്തിട്ടു. അല്ലെങ്കിലും അൻവർ പറയുന്നതെല്ലാം പൊന്നാകുന്ന കാലമാണല്ലോ. മൂപ്പരും ചോദിച്ചു, പ്രളയം ഉണ്ടായപ്പോൾ kavalappara ദുരിതത്തിലായപ്പോൾ പോത്തുകല്ല് പഞ്ചായത്തുകാരൻ എവിടെ പോയി, m swaraj എവിടെ പോയി, ഞാൻ ഒറ്റക്കല്ലേ ഇതെല്ലാം വിപ്ലവമുണ്ടാക്കിയത് എന്ന് പിവി അൻവറും എടുത്തിട്ടടിച്ചു.
ഒരു പ്രളയമുണ്ടായല്ലോ നിലമ്പൂരിലല്ലേ? തലകുത്തി മറിഞ്ഞല്ലോ, നിങ്ങൾ കണ്ടതാണല്ലോ. സ്വരാജ് ഞങ്ങൾ ആരെയും കണ്ടിരുന്നോ? നിലമ്പൂർക്കാരന് പോത്തല്ലിൽ മുപ്പര പഞ്ചായത്തിലാ, അദ്ദേഹത്തിന്റെ പഞ്ചായത്തിലാ. ഒരു ഫോട്ടോയിൽ കാണിച്ചു തരാൻ പറ്റും? ഒറ്റ ഫോട്ടോയിൽ.
ഒരു ഫോട്ടോ എങ്കിലും തെളിവുണ്ടോന്നാണ് പിവി അൻവർ ചോദിച്ചത്. നിലമ്പൂരിൽ ഇപ്പോഴേ സ്വരാജിനെ തോൽപ്പിക്കാനുള്ള രാഹുൽ മുതൽ അൻവർ വരെയുള്ളവരുടെ ആത്മാർത്ഥ ശ്രമം. ഈ തന്ത്രം കണ്ട് വോട്ടർമാർ അന്തം വിട്ടു. ഏമാതിരി തന്ത്രം. അപ്പോഴതാ ആരോ ഫേസ്ബുക്കിൽ നിന്ന് ചില കുടില ബുദ്ധികൾ ഇറങ്ങി വരുന്നു. എന്നിട്ട് ഈ അൻവറിനെ ഇല്ലാതാക്കാനുള്ള ആ നെക്സസിന്റെ ഭാഗമായിട്ടുള്ള ഏതോ കുടില ബുദ്ധികൾ, രാഹുൽ മാങ്കൂട്ടത്തിലിനെ വരെ ഇല്ലാതാക്കാനുള്ള കുടില ബുദ്ധികൾ. എന്നിട്ട് അവരൊരു പോസ്റ്റ് എടുത്തിട്ട് അടിക്കുകയാണ്. ഏത്? 2019 ഓഗസ്റ്റ് 19 കുറെ കൊല്ലം മുമ്പേ ഉള്ള ഒരു പോസ്റ്റ്. അന്ന് അപ്പുറത്തായിരുന്നു PV Anwar. PV Anwar LDFിലായിരുന്നു. അന്ന് പിവി അൻവർ ഇട്ട ഒരു പോസ്റ്റ്, ഫേസ്ബുക്കിൽ നിന്ന് എടുത്തിട്ടൊരു പോസ്റ്റ്, കവളപ്പാറയിലും പോത്തുകല്ലിലും പ്രളയവും ദുരിതമൊക്കെ ഉണ്ടായപ്പോൾ m swaraj എവിടെയായിരുന്നു എന്ന ചോദ്യത്തിന് ഉത്തരം പിവി അൻവറിനെ മുമ്പേ ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ടത്രേ. അൻവർ ആ ഇട്ട പോസ്റ്റ് ആൾക്കാരൊക്കെ സോഷ്യൽ മീഡിയയിലടക്കം വായിച്ചു തുടങ്ങി. ആ പോസ്റ്റ് ഇങ്ങനെയായിരുന്നു: 7000-ൽ പരം ആളുകളാണ് പോത്തുകല്ല് പഞ്ചായത്തിൽ മാത്രം പ്രളയ ദുരിതത്തിൽ നരകിക്കുന്നത്. ഇന്ന് പോത്തുകല്ലിലെ ദുരിതാശ്വാസ ക്യാമ്പുകൾ സന്ദർശിച്ചു, ജനങ്ങളെ ആശ്വസിപ്പിച്ചു. നിലമ്പൂർ മണ്ഡലത്തിലെ മിക്ക പ്രദേശങ്ങളെയും വെള്ളപ്പൊക്കം കാര്യമായി ബാധിച്ചു. എല്ലാ സഹായങ്ങളും നൽകി. സർക്കാർ കൂടെയുണ്ട്, മുഖ്യമന്ത്രിയും. ജില്ലയിലെ ചുമതലക്കാരനായ മന്ത്രി KT ജലീലും നിരന്തരം ഇവിടുത്തെ വിഷയങ്ങളിൽ ഇടപെടുന്നുണ്ട്. മണ്ണിടിച്ചിൽ രൂക്ഷമായതിനാൽ ജീവൻ പണയം വെച്ചാണ് രക്ഷാപ്രവർത്തകരും ഞങ്ങളും ദുരന്തഭൂമിയിൽ തുടരുന്നത്. തൃപ്പൂണിത്തുറ MLAയും പോത്തുകല്ല് സ്വദേശിയുമായ പ്രിയപ്പെട്ട എം സ്വരാജും ഞാനും സദാസമയം നിലമ്പൂരിലെയും പോത്തുകല്ലിലെയും ജനങ്ങൾക്കൊപ്പമുണ്ട്. ഈ നാട് അഭിമുഖീകരിക്കുന്ന ദുരന്തത്തിൽ ഞങ്ങൾക്ക് നിങ്ങളേവരുടെയും പിന്തുണയും കൈത്താങ്ങും ആവശ്യമാണ്. ഇങ്ങനെയും പറഞ്ഞ് അൻവർ ഒരു ഫോട്ടോയും ആ പോസ്റ്റിൻ്റെ കൂടെ ഇട്ടിട്ടുണ്ട്. അതാരാ ഫോട്ടോയിൽ? അൻവറും സ്വരാജും ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ നടക്കുന്ന ഒരു കൊടക്കീഴിൽ നടക്കുന്ന ഫോട്ടോ. അന്ന് ഈ പോസ്റ്റ് ഇട്ടതൊക്കെ ഈ അൻവർ മറന്നുപോയി. എന്നിട്ട് അൻവർ ഇപ്പൊ പറയാണ് m swaraj അന്ന് എവിടെ പോയി എന്ന് ഇതേ അൻവർ പറയാണ്. അൻവർ മറന്നുപോയതൊന്നുമല്ല, അൻവർ ഇപ്പൊ ചില കാര്യങ്ങൾ ചില സമയത്ത് മാത്രം ഓർക്കും. അതാണ് ഈ ദുരന്തത്തിനെല്ലാം കാരണം. എന്തായാലും ഇത് കണ്ടപ്പോൾ അത് അടുത്ത ചോദ്യം വരുന്നു അൻവറിന്റെ ഭാഗത്തുനിന്ന്. ഫോട്ടോ അല്ല, ഫോട്ടോ പോട്ടെ, വീഡിയോ ഉണ്ടോ? വീഡിയോ തെളിവായിട്ട് കവളപ്പാറയിൽ സ്വരാജ് പോയതിൻ്റെ വീഡിയോ തെളിവുണ്ടോ എന്ന്.
ഒരു വീഡിയോയിൽ
അൻവർ സ്വരാജിന്റെ വീഡിയോ ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അപ്പോഴതാ മുൻ SFIക്കാരൻ അടങ്ങി ഒതുങ്ങിയിരിക്കുന്ന PM Arsho വരെ ഇറങ്ങി തിരിച്ചിരിക്കുന്നു വീഡിയോയുമായിട്ട്.
എന്നിട്ട് ഫേസ്ബുക്കിൽ ആ വീഡിയോയ്ക്കൊപ്പം ഒരു പോസ്റ്റും ഇട്ട് എടുത്തിട്ടലക്കുന്നു. എന്താ കഥ, അൻവർ പാവല്ലേ, ഇമാതിരി വീഡിയോ ഒക്കെ ഈ ആർഷോ എടുത്തിട്ടലക്കാൻ പാടുണ്ടോ? എന്നിട്ട് അമ്പൂക്കയെയും മാങ്കൂട്ടത്തിനെയും കുത്തി വെല്ലുവിളിച്ച് ഒരു പോസ്റ്റും PM Arsho ഇട്ടിട്ടുണ്ട്. ആ പോസ്റ്റ് ഇങ്ങനെയാണ്: kavalappara ദുരന്തമുണ്ടായപ്പോൾ എവിടെയായിരുന്നു സ്വരാജ്? നിലമ്പൂരിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച നിമിഷം മുതൽ UDFന്റെ സൈബർ ഫാക്ടറിയുടെ $1 മില്യൺ ചോദ്യം ഇതാണ്. ഇന്ന് കാലത്ത് കേരളത്തിലെ രാഷ്ട്രീയ ഭിക്ഷാംദേഹി മാധ്യമ സമ്മേളനത്തിലും ഈ ചോദ്യം ആവർത്തിക്കുന്നത് കണ്ടു. മൂപ്പർക്ക് ഈ പെരുമഴയത്തെ പെരുപ്പാച്ചിലിനിടെ പെരുത്ത തലയിൽ നിന്ന് ഓർമ്മ നഷ്ടം വന്നതാവും. വീഡിയോ ദൃശ്യം തൻ്റെ ജന്മനാട്ടിലൊരു അപകടമുണ്ടായി തൊട്ടടുത്ത മണിക്കൂറുകളിൽ അവിടെ ഓടിയെത്തി രക്ഷാപ്രവർത്തന മുഖത്തുള്ള അന്നത്തെ തൃപ്പൂണിത്തറ MLA ആയിരുന്ന M സ്വരാജിൻ്റേതാണ്. ഓർമ്മ നശിച്ചയാളെയും തൊട്ടിപ്പുറത്ത് വിഷ്വലിൽ കാണാം. നിലമ്പൂരിൽ മനുഷ്യരുടെ സന്തോഷത്തിലും ദുഃഖത്തിലും ഇന്നലെകളിലും അയാളുണ്ടായിരുന്നു, ഇന്നുമുണ്ട്, നാളെയും അയാളുണ്ടാകും. നിലമ്പൂരിൻ്റെ സ്വരാജ്. ഇതാണ് PM Arsho എഴുതിയത്. വായിച്ചു കഴിയുമ്പോഴേക്കും രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു ഷോഡ കുടിച്ച് കഴിഞ്ഞിരുന്നു. PM അൻവർ ആണെങ്കിൽ ഷോഡയെ കൊണ്ടൊന്നും ഇപ്പം അടങ്ങൂല, അമ്മാതിരി പ്രഷറാണ് മൂപ്പർക്ക്. മൂപ്പര് നല്ല മാംഗോ ജ്യൂസെങ്കിലും കഴിക്കാതെ മുന്നോട്ട് പോകാൻ കഴിയാത്ത അവസ്ഥയാണ്. മൂപ്പർക്കിത് ഒന്ന് മാത്രം നോക്കിയാൽ പോരല്ലോ, അപ്പുറത്ത് സീറ്റ് സംഘടിപ്പിക്കണം, 2-3 സീറ്റ് സംഘടിപ്പിക്കണം, UDF പ്രവേശനം ഉറപ്പാക്കണം, അവസാനം ഒരു സീറ്റെങ്കിലും എന്ന് പറഞ്ഞ് പിന്നാലെ നടക്കണം, ഒടുക്കം ഇനി ഞാനില്ല എന്ന് വരെ പറയേണ്ട സാഹചര്യമാണ്. എന്തായാലും അൻവർക്ക ഒരു മാംഗോ ജ്യൂസ് കുടിച്ച് കഴിയുമ്പോഴത്തേക്കും ആ വിഷ്വൽ തുരുതുര എന്ന് പറഞ്ഞ് തൻ്റെ മുന്നിലേക്ക് എത്തി. ഈ വിഷ്വലിൻ്റെ ഒപ്പം സ്വരാജിൻ്റെ വിശദീകരണവും വന്നു.
ഞാൻ വിചാരിക്കുന്നില്ല അദ്ദേഹം അങ്ങനെ പറയുന്നു. കാരണം ഈ പ്രളയമുണ്ടായ സമയത്ത് ഞാൻ മറ്റൊരു നിയമസഭാ മണ്ഡലത്തിലെ ജനപ്രതിനിധിയായിരുന്നിട്ട് കൂടി ആദ്യം ഇവിടെ ഓടിയെത്തുകയും, കാരണം ഇവിടെയായിരുന്നു അന്ന് ഏറ്റവും കൂടുതൽ നാശനഷ്ടമുണ്ടായത്, ആൾനാശമുണ്ടായത് kavalappara. ആ സമയത്ത് ഞാൻ പ്രതിനിധാനം ചെയ്ത മണ്ഡലത്തിൽ അത്തരം പ്രശ്നം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് എനിക്ക് എളുപ്പം പറ്റി. ചില ദിവസങ്ങളിൽ അദ്ദേഹവും ഞാനും ഒരു കുടക്കീഴിലായിരുന്നു. അപ്പൊ അദ്ദേഹം മറന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്കൊന്നും പറയാൻ പറ്റില്ല.
ഇതിപ്പോൾ എന്താ അവിടെ നടക്കുന്നത്? പറഞ്ഞു പറഞ്ഞ് സ്വരാജിൻ്റെ ഭൂതകാലത്തെക്കുറിച്ച് വെല്ലുവിളിച്ച് ചോദിച്ച് സ്വരാജ് ഇമ്മാതിരി മഹാനാണ് എന്ന് വരുത്തി തീർക്കുന്ന ശ്രമമാണ്, അതിനു വേണ്ടിയിട്ടുള്ള പ്രേരണയാണ് രാഹുൽ മാങ്കൂട്ടം മുതൽ ഇങ്ങോട്ടുള്ള സകലയാളും ആളുകളിൽ ചെലുത്തുന്നത്. ഇതൊന്നും ആരും ശ്രദ്ധിക്കുന്ന കാര്യം പോലും ആയിരുന്നില്ല. ഇതിപ്പോൾ എന്താ, രാഹുൽ മാങ്കൂട്ടം വെല്ലുവിളിക്കുന്നു, അത് വരുന്നു, അടുത്ത വെല്ലുവിളി നടത്തുന്നു, അത് വരുന്നു, പ്രളയത്തിൽ എവിടെയെന്ന് ചോദിക്കുന്നു, പ്രളയകാലത്തെ കാര്യം പറയുന്നു. ആരെങ്കിലും മറന്നുപോയിട്ടുണ്ടെങ്കിൽ ഇതാ ഓർമ്മിച്ചോ, സ്വരാജ് ഇമ്മാതിരി ത്യാഗമൊക്കെ ആ നാട്ടിൽ ചെയ്തിട്ടുണ്ട് എന്ന് ഓർമ്മിപ്പിക്കാനുള്ള ഒരു തന്ത്രം. ഇനിയിപ്പോൾ ആര്യാടൻ ഷൗക്കത്തിനെ തോൽപ്പിക്കാൻ രാഹുൽ മാങ്കൂട്ടം തന്നെ ഈ വെല്ലുവിളി നാടകം നടത്തുന്നതാണോ? എന്തായാലും അവർ വെറുതെ ഇരുന്നില്ല. വീണ്ടും വീണ്ടും അങ്ങനെ തൊട്ട് പുതിയ പുതിയ വിഷയങ്ങളുമായി യൂത്ത് നേതാക്കന്മാരൊക്കെ വന്നു. തൊട്ടു പിന്നാലെ മറ്റൊരു യുവതുർക്കിയാണ് ഈ ദൗത്യം ഏറ്റെടുത്തത്, സാക്ഷാൽ കെഎം ഷാജി. കവളപ്പാറയും പ്രളയവും ഒക്കെ അവിടെ നിൽക്കട്ടെ, ഇന്ത്യ പാക് സംഘർഷകാലത്ത് യുദ്ധം വേണ്ട എന്ന് പറഞ്ഞില്ലേ എന്നാണ് ഷാജിഖാന്റെ ചോദ്യം. സ്വരാജിന്റെ തലയിൽ ഇന്ത്യ യുദ്ധത്തിലേക്കാണ്, ഇന്ത്യയും പാകിസ്ഥാനും അങ്ങനെ യുദ്ധം വേണ്ട എന്ന് ഇന്ത്യ വിരുദ്ധ പരാമർശം നടത്തി എന്നാണ് ആക്ഷേപം. ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം നടന്നത് നമ്മളാരെങ്കിലും അറിഞ്ഞിട്ടുണ്ടോ? ഒരു സംഘർഷം ഉണ്ടായി, ഒന്ന് രണ്ട് അറ്റാക്കുകൾ ഉണ്ടായി, ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ നടത്തി. അല്ലാതെ ഇന്ത്യയും പാകിസ്ഥാനും ഏടെങ്കിലും യുദ്ധം നടത്തിയത് ഈ നാട്ടിലായിരിക്കെങ്കിലും അറിയോ? എന്നാൽ ഷാജി പറയുന്നത് ഇന്ത്യയും പാകിസ്ഥാനും യുദ്ധം നടന്നു, യുദ്ധസമയത്ത് സ്വരാജ് ഇന്ത്യക്കെതിരെ സംസാരിച്ചു, ഇന്ത്യ വിരുദ്ധനായി എന്നാണ് അദ്ദേഹം പറയുന്നത്.
ഈ യുദ്ധത്തെക്കുറിച്ചുള്ള ഒരുപക്ഷെ ഇന്ത്യയിലെ സമീപകാലത്തെ ഏറ്റവും വലിയ രാഷ്ട്രീയ വിഷയം അതാണല്ലോ. സ്വരാജിൻ്റെ ഒരു പോസ്റ്റ് വലിയ ചർച്ചയായിരുന്നു. അത് വലിയ രാഷ്ട്രീയ ചർച്ചകൾ ഉണ്ടായതിനു ശേഷം കുറച്ച് ദിവസം കഴിഞ്ഞ് സ്വരാജ് വീണ്ടും ഒരു പോസ്റ്റ് എഴുതി. കാരണം മറുപടി പറയൽ അനിവാര്യമായ വിധത്തിലുള്ള ഒരു രാഷ്ട്രീയമായിരുന്നു അത്. എന്തിനായിരുന്നു യുദ്ധമെന്നത് പാകിസ്ഥാൻ ഉണ്ടാക്കിയതാണ് എന്ന് ലോകത്തിന് മുഴുവൻ ബോധ്യപ്പെടുത്താൻ ഞങ്ങളുടെ നേതാവ് ET Muhammad Basheer Sahib അടക്കം ഇന്ന് ലോകരാജ്യങ്ങളിൽ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ യുദ്ധം അനാവശ്യമായിരുന്നു എന്ന സ്വരാജിൻ്റെ അഭിപ്രായം അദ്ദേഹത്തിന് സ്ഥാനാർത്ഥിയായി മത്സരിക്കുമ്പോൾ ഇപ്പോഴും ഉണ്ടോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
ഇത് കേൾക്കുമ്പോൾ ഷാജി ഇനി BJP ഫാക്ടറിയുടെ ഉൽപ്പന്നമാണോ എന്ന് നിങ്ങൾക്ക് സംശയം തോന്നും. വേണ്ട, അങ്ങനെയൊന്നുമല്ല കേട്ടോ. ഷാജി ഇപ്പോഴും ആത്മാർത്ഥതയുള്ള ലീഗുകാരനാണ്. സ്വരാജിനെ നേരിടാനുള്ള ഗംഭീര തന്ത്രം തന്നെ. അതും പാളിപ്പോകും എന്ന് അറിയുന്നത് കൊണ്ടോ എന്തോ അത് ഫേസ്ബുക്കിലൊക്കെ പോസ്റ്റൊക്കെ കിടക്കാണല്ലോ. എൻ്റെ കയ്യിൽ ഇതാ പുതിയ ഐഡിയ എന്നും പറഞ്ഞ് രാഹുൽ മാങ്കൂട്ടം ഷാജിഖാനെ രക്ഷിക്കാനെത്തി. സ്വരാജ് ട്രെയിനിൽ വന്നിറങ്ങിയത് മോശമായിപ്പോയി എന്നുള്ളതാണ് പുതിയ കണ്ടെത്തൽ. സ്വരാജെ ഇവിടുന്ന് പ്രഖ്യാപനം കഴിഞ്ഞിട്ട് തിരുവനന്തപുരത്ത് നിന്ന് ട്രെയിനിലാണല്ലോ പോയത്. അപ്പോൾ ട്രെയിനിൽ വന്നിരുന്ന് മൂപ്പരെ ലോഞ്ച് ചെയ്യുന്ന ആ പരിപാടി മോശമായിപ്പോയി എന്നാണ് എം സ്വരാജിൻ്റെ കണ്ടുപിടുത്തം.
എനിക്ക് വലിയ കൗതുകമായി തോന്നിയത് ഇവരുടെ ഇപ്പോഴത്തെ കാർഡ് എന്തായിരുന്നു? തദ്ദേശവാസിയായ സ്ഥാനാർത്ഥി. ആദ്യമായിട്ടാ ഒരു നാട്ടുകാരനായ സ്ഥാനാർത്ഥി ട്രെയിനിൽ വന്നിറങ്ങിയിട്ട് പിന്നെ ലോഞ്ച് കൊടുക്കുന്നതിനെ പറ്റി ഞാൻ കാണുന്നത്. ഇപ്പൊ ഞാൻ ഇപ്പൊ അടൂർ എന്ന് പറയുന്നത് പിന്നെ സംവരണ മണ്ഡലമാണ്, എനിക്ക് മത്സരിക്കാൻ കഴിയില്ല. അപ്പൊ അടൂരിൽ പാർട്ടി എനിക്കൊരു അവസരം തന്ന് ഞാൻ മത്സരിക്കുകയാണെങ്കിൽ എനിക്ക് അവിടെ ലോഞ്ചിന്റെ ആവശ്യമില്ലല്ലോ, ഞാൻ അവിടുത്തെ നാട്ടുകാരനല്ലേ. ആര്യാടൻ ഷൗക്കത്തിന് ലോഞ്ച് ഇല്ലായിരുന്നല്ലോ. അപ്പം നാട്ടുകാരനായ ആൾക്ക് റെയിൽവേ സ്റ്റേഷനിൽ ലോഞ്ച് കൊടുക്കുകയാണ്.
എന്താ അല്ലേ? എന്തായാലും ഇമാതിരി കഥയൊക്കെ കാണാൻ നല്ല രസമുണ്ട്. ഇതെല്ലാം കണ്ടാൽ ആരായാലും കരഞ്ഞു പോകുന്ന അവസ്ഥയാണ്. ചിരിച്ചിരിച്ച് കരയുന്നവർ വേറെ ഉണ്ടാവും. അൻവർക്കായും മാങ്കൂട്ടത്തിലും ഇമാതിരി ഗംഭീരമായ ഐഡിയകളുമായി ഇനിയും വരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷെ ഇതൊക്കെ കണ്ട് കെ മുരളീധരനെ പോലുള്ള മുതിർന്ന നേതാക്കൾക്ക് രോഷം വരുന്നുണ്ട്. ഇമാതിരി യൂത്തന്മാർ ഓരോരുത്തരെ വെല്ലുവിളിച്ച് പാർട്ടിയെയും അവിടുത്തെ സ്ഥാനാർത്ഥിയെയും ഒരു വഴിക്കാക്കി പോയി കളയുമോ എന്നതാണ് മുരളീധരൻ്റെ ചിന്ത. പ്രാക്ടിക്കലായ ചിന്തയാണ്. ഇമാതിരി വെല്ലുവിളിച്ച് ഇതൊക്കെ സ്വരാജ് ഇത്രയും മഹാനാണ് എന്ന് അടയാളപ്പെടുത്തപ്പെടാനുള്ള പരിപാടി. രാഹുലിന്റെ വെല്ലുവിളികളും തിരിച്ചടികളും എന്നതിനെക്കുറിച്ചുള്ള ചോദ്യത്തിന് മുരളീധരൻ മറുപടി പറഞ്ഞത് ഇങ്ങനെയാണ്.
അത് ഞങ്ങളാരും ഔദ്യോഗികമായിട്ടൊന്നും ആരും എന്തുകൊണ്ട് മത്സരിപ്പിക്കുന്നവർ അതെങ്ങനെ എതിർ പാർട്ടിയോട് എന്തിനാ ചോദിക്കേണ്ട ആവശ്യം? അത് അവരുടെ ഇഷ്ടമല്ലേ, ആര് വേണം വേണ്ടെന്ന്.
രാഹുൽ മാങ്കൂട്ടത്തിൽ ഫേസ്ബുക്കിലാണ് പോസ്റ്റ് ഇട്ടത്.
രാഹുൽ മാങ്കൂട്ടം.
യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ.
അത് അദ്ദേഹം പേഴ്സണലായിട്ടിട്ടായിരിക്കും. പാർട്ടി അങ്ങനെയൊന്നും ആരെയും നിർത്താൻ ആവശ്യപ്പെട്ടിട്ടൊന്നുമില്ല. അത് ശരിയല്ലല്ലോ ആ ഏർപ്പാട്. CPM-ന്റെ സ്ഥാനാർത്ഥി ആരാണെന്ന് CPM തീരുമാനിക്കും, കോൺഗ്രസ് സ്ഥാനാർത്ഥി ആരാണെന്ന് കോൺഗ്രസ് തീരുമാനിക്കും.
ഒരു തെരഞ്ഞെടുപ്പിന്റെ കീ ടൈമിൽ ഒരു പ്രധാനപ്പെട്ട പാർട്ടിയുടെ യുവജന സംഘടനയുടെ സംസ്ഥാന അധ്യക്ഷൻ ഇത്തരത്തിൽ ബാലിശ്യമായ പോസ്റ്റുകൾ ഇടുക, അല്ലെങ്കിൽ പാർട്ടിയെ പ്രതിരോധത്തിലാക്കുന്ന വർത്തമാനം പറയുക, അതൊക്കെ കുറച്ചുകൂടി പക്വതയോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യണ്ടേ തെരഞ്ഞെടുപ്പിന്റെ സമയത്തെങ്കിലും?
അതിനെക്കുറിച്ച് ഞാൻ കമൻറ്റ് പറയുന്നില്ല.
ചെറുപ്പക്കാരാകുമ്പോൾ ആവേശം കൂടും. ഞാനും ആ പ്രായത്തിലൊക്കെ അതിൻ്റെ ഇരട്ടി ആവേശം കാണിച്ച ആളാണ്.
എന്തായാലും മുരളിക്ക് ഇക്കാര്യമൊക്കെ അറിയാം, ഇമാതിരി പറച്ചിലൊക്കെ എവിടെ എത്തിച്ചെല്ലും എന്നറിയാം. ഒരർത്ഥത്തിൽ കോൺഗ്രസ് ഇങ്ങനെ ഒരു കുരുക്കിൽ പോയി സ്വയം വീഴുന്ന കാഴ്ചയാണ് കാണുന്നത്. പാലക്കാടിൻ്റെ റിയാക്ഷൻ അല്ലെങ്കിൽ ഓപ്പോസിറ്റ് ഡയറക്ഷനിലുള്ള ആക്ടിങ് അവിടെ നടത്തുന്നതാണോ, അങ്ങനെയുള്ള ആക്ഷൻ നടപ്പാക്കുന്നതാണോ കോൺഗ്രസ് എന്ന് നമുക്കറിയില്ല. എന്തായാലും രാഹുൽ മാങ്കൂട്ടം രണ്ടും കൽപ്പിച്ച് അവിടെ ഇറങ്ങിയിട്ടുണ്ട്, യൂത്ത് കോൺഗ്രസ്സുകാരും ഇറങ്ങിയിട്ടുണ്ട്. തൽക്കാലത്തേക്ക് ഇമാതിരി ഐറ്റങ്ങളാണ് പുറത്തേക്ക് എടുക്കുന്നത്. ഇനി പുതിയ എന്തെങ്കിലും സംഗതികൾ വരുമോ എന്ന് കാത്തിരിക്കാം. ചുരുക്കത്തിൽ രണ്ടാം ദിവസം സ്വരാജിനെ പ്രഖ്യാപിച്ചതിൻ്റെ രണ്ടാം ദിവസവും സ്വരാജിൽ ചുറ്റിപ്പറ്റിയാണ് നിലമ്പൂർ മുന്നോട്ട് പോകുന്നത് എന്ന യാഥാർത്ഥ്യം നമ്മൾക്ക് ഓർമ്മയിലേക്ക് വരും. ഇനിയുള്ള ആകാംക്ഷാപൂർവമായ കഥകൾ, ഇനി അപ്പുറത്തു നിന്നും രസകരമായ കഥകൾ, ഇപ്പുറത്തു നിന്നും രസകരമായ കഥകൾ എന്തൊക്കെയാണ് എന്നുള്ള ആ ആകാംക്ഷ മനസ്സിൽ നിർത്തിക്കൊണ്ട് വിട. നന്ദി, നമസ്കാരം.